ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഇവിടുത്തെ എൻ്റെ വീട്ടിലത്തെ കടലാസ് പൂവ് പൂത്ത് നിൽക്കുന്നതാണ് കാണിക്കണത് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് എടുത്തതാണ്. ഉച്ചക്കല്ല, ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് ശേഷം എടുത്തതാണ്. വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ അതിന് ശേഷം അത് പെരും മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ വീഡിയോ എടുത്തത് നന്നായുള്ളൂ. ഇന്നൊക്കെ അപ്പം ഇന്നലെ ഇന്നലെ വൈകുന്നേരത്തു നിന്ന് ഇങ്ങോട്ടൊക്കെ മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലിയറായിട്ട് തന്നെ കാണിക്കാൻ പറ്റി. പക്ഷെ മഴ പെയ്തുകൊണ്ട് ഇനി പൂക്കളൊക്കെ എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാനും പറ്റൂലല്ലോ. ഇപ്പം നിറച്ച് പൂത്ത് നിൽക്കുകയാണ്. ഇനിയും പൂവിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കട്ടോ. കാരണം ചെറിയ ചെറിയ ഈ പൂങ്കുല പൂവ് വരുന്ന പോലെയുള്ള ആ ലീഫ് കാണുന്ന അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ അങ്ങനെ ചെറിയ ചെറിയത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ നമ്മളാ ഒരു പിന്നെ വേനൽ സമയത്ത് കൊമ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് കോതി കൊടുത്തിട്ട് നമ്മൾ പത്തൊമ്പത് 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 വളം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പുല്ലൊക്കെ ഒന്ന് പറിച്ചിട്ട് ചട്ടിയിലുണ്ടാകുന്ന പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ട് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ വെയിലുള്ള സമയത്താണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഡെയിലി നനക്കും കേട്ടോ. ഞാൻ പൂവുണ്ടായാലും ഇല്ലെങ്കിലും ഡെയിലി നനക്കാറുണ്ടായിരുന്നു. ഇപ്പം അത് മരം എന്താ പറയുക, ലീഫ് കാണാതെ പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കണ്ടില്ലേ. അധിക പ്ലാന്റുമലും ഇങ്ങനെയാണ് കേട്ടോ പൂവ്. ഇനിയും ഇത് നിറയെ ഇങ്ങനെ എന്താണ് തളിര് തളിർപ്പ് പൊട്ടുമല്ലോ, ആ പൊട്ടണോടത്തൊക്കെ ഈ പൂവിൻ്റെ എതളുകളാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ഈ പൂവിന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉണങ്ങി നിൽക്കുമ്പോൾ അതിൻ്റെ തുഞ്ചം അങ്ങോട്ട് കട്ട് ചെയ്തും കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പൂവ് വിരിഞ്ഞ് നിന്നതുകൊണ്ട് ഞാൻ ഇന്നലെ നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് നമ്മളൊന്നും വളം കൊടുക്കാതെ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് ഒറ്റ പ്രാവശ്യം മാത്രം ഇട്ട് കൊടുത്തിട്ടും ഇങ്ങനെയും പൂത്ത് നിന്നപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതിന്. പക്ഷേ അപ്പോൾ ഇന്നലെ തൊട്ട് ഇന്നലെ വൈകുന്നേരം തൊട്ടിട്ട് നല്ല മഴയാണല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇന്നും മഴയാണ്. നമ്മൾക്ക് എന്താണ് മഴ ഇല്ലാന്നുണ്ടെങ്കിലാണല്ലോ കടലാസ് പൂവ് ഇങ്ങനെ പൂത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ എനിക്കുള്ള ഈ സാധാ കടലാസ് പൂമ്പുകൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് മതിലിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിറയെ പൂത്ത് നിൽക്കുകയാണ്. ഇനിയും പൂക്കൾ വരികയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത് വിരിയോ ഉണ്ടാവുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം മഴയായില്ലേ, മൂന്നാല് ദിവസം നല്ല മഴ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥ പറയണത്. നമുക്കറിയൂല, അതൊക്കെ പഠിച്ചവൻ്റെ അടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യാതിരിക്കാം. കാലാവസ്ഥ പറഞ്ഞ പോലെ തന്നെ ആയിക്കോളണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് ഈ വീഡിയോ എടുത്ത് കാണിച്ചത്. അപ്പോൾ ഒന്നും ഇല്ലെങ്കിലും വേനൽ വന്നാൽ കടലാസും കൊമ്പ് പൂക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. ഒരേ ഒരു പ്രാവശ്യമാണ് പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഓർക്കിഡിനൊക്കെ അടിക്കുമ്പോൾ പിന്നെ എല്ലാത്തിനും ഞാൻ അടിക്കുമെന്ന് പറഞ്ഞാലും ഈ കടലാസും കൊമ്പിനൊന്നും അടിക്കാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കടലാസും കൊമ്പ് കുറേ ഉയരത്ത് മതിലിൻ്റെ മുകളിലാണല്ലോ ഇരിക്കുന്നത്. പിന്നെ അതിനൊന്നും അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. പിന്നെ ഈ റോഡ് സൈഡിലായതുകൊണ്ട് വണ്ടിൻ്റെ പുകയും കാറ്റും അതും ഇതൊക്കെ തട്ടണോണ്ട് ചിലപ്പോൾ പൂത്തൂടായി ഉണ്ടാവില്ല. ഒന്നും ഇല്ലാണ്ട് പൂത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു തന്നത് കേട്ടോ. പത്തൊമ്പത് പത്തൊമ്പതാണ് ഞാൻ എല്ലാ ചെടിക്കും കൊടുക്കുന്നത്. നമുക്ക് എല്ലാത്തിനും ഓർക്കിഡ് തൊട്ടിട്ട് നമ്മൾ ഫ്രൂട്ട്സ് തയ്യാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പിന്നെ ഇതേപോലത്തെ ബൊഗൈൻവില്ല, അഡീനിയം ഏത് ചെടിയാണെങ്കിലും നമ്മളെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്താൽ വളർച്ചക്കും പൂവിടാനും വേരിനും നല്ല പച്ചപ്പിനും ഒക്കെ നല്ലതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ പിന്നെയും എപ്സം സാൾട്ടും അതും ഇതൊക്കെ കൊടുത്തു നോക്കിയിരുന്നു. ഇപ്രാവശ്യം ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഇപ്രാവശ്യം നല്ലോണം പൂത്ത് നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയിലാണ് പൂത്ത് നിൽക്കുന്നത് വെച്ചിട്ടാണ്, കാണാൻ തന്നെ നല്ല ഒരു ഭംഗി കേട്ടോ. ഉയരത്തുനിന്നൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ മരം ഇങ്ങനെ കാണാതെ പൂക്കൾ പോലെയാണ്. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ മൊബൈൽ കൊണ്ട് ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ ഉയരത്തേക്ക് ഇങ്ങനെ കൈ പിടിച്ച് നമുക്ക് കാണാത്ത വിധത്തിലല്ലേ എടുക്കുന്നത്. ഇങ്ങനെ ഉയരത്തേക്ക് ഇങ്ങനെ കൈ മാത്രം നമുക്ക് കാണൂല, നമ്മൾ മൊബൈൽ കൊണ്ട് ഇങ്ങനെ പൊന്തിച്ച് പോകുമ്പോൾ കാണാത്തതുകൊണ്ട്. ശരിക്കും ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലീഫ് കാണാതെ പൂക്കൾ നിൽക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ആ വളമൊന്നും കൊടുത്തില്ലെങ്കിലും ബൊഗൈൻവില്ല അതിൻ്റെ സമയമായാൽ പൂക്കും. പക്ഷേ ഈ പൂവ് കൊഴിഞ്ഞു പോവാതിരിക്കാൻ ഇത് വാടി നിന്നാൽ പെട്ടെന്ന് പൂവ് കൊഴിയും. ഒരേപോലെ എന്നും ഫ്രഷായിട്ട് നിൽക്കാൻ നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം മഴയാണ്, അതുകൊണ്ട് ഇപ്പം നനക്കണ്ട. വേനലാവുമ്പോൾ നമ്മൾ ഡെയിലി ഞാൻ നനക്കലുണ്ട്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, നനക്കണം, കുറേശ്ശെ നനക്കണം. നല്ലോണം നനച്ച് വെള്ളത്തിൽ കുതിർത്തിയിട്ടില്ലെങ്കിലും ഡെയിലി ഒന്ന് ചെറുതായിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ബൊഗൈൻ വില്ലക്ക് പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്താലും നിറയെ പൂക്കുന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. പിന്നെ ഇപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടീനിയ ഉണ്ടല്ലോ, അടീനിയും ഞാൻ ഇതേപോലെ ഒന്ന് ആ നല്ല വെയിൽ വന്ന സമയത്ത് കൊമ്പൊന്ന് കോതിയിട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പതിനഞ്ച് ദിവസം പോലെയായി ഇത് ഇട്ട് കൊടുത്തതിൻ്റെ പിറ്റേന്നാണ് ഇട്ട് കൊടുത്തത്. ആദ്യം ഇതിന് ഇട്ട് കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനും ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഞാൻ കൊമ്പ് എന്താണ് നല്ല കട്ടിയിലൊന്നും പ്രൂൺ ചെയ്തിട്ടില്ല കേട്ടോ. തൂങ്ങി നിൽക്കുന്ന ആ തുഞ്ചം തുഞ്ചം മാത്രമേ വെട്ടി കൊടുത്തുകാണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതിനു. അടീനിയ അങ്ങനെയല്ല, അടീനിയ നന്നായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് പിന്നെ എന്താണ് ഈ പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷെ നല്ല തെഴുക് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ ഈ മഴ പെയ്തത്. ഇനി അത് ചീഞ്ഞു പോകുമോ എന്താണെന്നൊന്നും എനിക്കറിയൂല. ഇനി പിന്നെ നമ്മൾക്ക് ഇനി വേനലാവുമ്പോൾ ഇനി പൂക്കുമ്പോഴൊക്കെ ഞാൻ അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ അടീനിയും ഞാൻ കൊമ്പ് കോതിയിട്ട് ഈ പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, നല്ലോണം പൂത്തിക്കണില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ. അത് നോക്കാനും എന്തൊരു ഭംഗിയിലാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കണം കേട്ടോ. ഒന്ന് കൊടുത്തു നോക്കിക്കൊണ്ട് എത്ര നല്ല വളം നീടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എത്ര നന്നായിട്ട് പൂക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർക്കിഡായാലും എന്തായാലും നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതല്ലേ നല്ല വൃത്തിയായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ. Thank you for watching.